പ്രേമലേഖനം നോവൽ, വൈക്കം മുഹമ്മദ് ബഷീർ. ശബ്ദം നൽകുന്നത് Babu Kuruvila. Production copyright Storytel two thousand nineteen, a D C Books production.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രേമലേഖനം അധ്യായം ഒന്ന്. പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവനതീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എന്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എന്റെ ജീവിതത്തിലെ നിമിഷങ്ങളോരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിയുകയാണ്. സാറാമ്മയോ ഗാഢമായി ചിന്തിച്ച് മധുരോധാരമായ ഒരു മറുപടിയാൽ എന്നെ അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാറാമ്മയുടെ കേശവൻ നായർ എന്ന് ഒറ്റ മൂച്ചിന് എഴുതിയിട്ട് കേശവൻ നായർ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിപ്പോയി. മധുരമന്ദഹാസത്തോടെ സാറാമ്മ അയാളുടെ പിറകിൽ നിൽക്കുന്നതായ ഒരു അനുഭൂതി. ചുമ്മാ ഒരു തോന്നലാണ്. അയാൾ എഴുത്തു വായിച്ചു. കവിതയുണ്ട്, തത്വജ്ഞാനമുണ്ട്, മിസ്റ്റിസിസവുമുണ്ട്. എന്തിന്? കേശവൻ നായരുടെ ഹൃദയത്തിന്റെ മഹാരഹസ്യം മുഴുവനുമില്ലേ? എഴുത്ത് ഉദ്ദേശിച്ചതിലും നന്നായിരിക്കുന്നു. അയാൾ അത് നാലായി മടക്കി പോക്കറ്റിൽ ഇട്ടു. ബാങ്കിൽ നിന്നിറങ്ങി തെരുവീഥിയിലൂടെ നടന്നു. അപ്പോൾ ഒരു ആലോചന. എഴുത്തുകൊടുത്താൽ സാറാമ്മ വായിച്ച് കളിയാക്കുമോ? അതോ മറുപടി കൊടുക്കുമോ? എങ്കിൽ അവളുടെ മറുപടി എന്തായിരിക്കും? സാറാമ്മയുടെ സ്വഭാവത്തിന് കളിയാക്കലാണ് മുന്നിട്ട് നിൽക്കുക. മുമ്പ് നടന്ന ഒരു സംഭവം അയാൾ ഓർത്തു. സാറാമ്മയുമായി രസം പിടിച്ച് വർത്തമാനം പറയുകയായിരുന്നു. തമാശകൾ സ്ത്രീകളെപ്പറ്റിയായി. സ്ത്രീകൾ ദൈവത്തിന്റെ ഉത്കൃഷ്ട സൃഷ്ടിയാണെന്ന് ഏതോ ഒരു മഹാകവി പാടിയിട്ടുള്ളതായി സാറാമ്മ പറഞ്ഞു. കേശവൻ നായർക്ക് ചിരി വന്നു. സ്ത്രീകളുടെ തലയ്ക്കുള്ളിൽ നിലാവെളിച്ചമാണ്, അയാൾ പറഞ്ഞു. ഉദാഹരണമായി ഏഴ് വിവാഹം ചെയ്ത ഒരു മാന്യന്റെ അനുഭവകഥ കേശവൻ നായർ പറയുകയും ചെയ്തു. ആ മാന്യന്റെ ഏഴാമത്തെ ജീവിതകാല സഖി കോണിപ്പടിയിൽ നിന്ന് എന്തോ ആവശ്യം പ്രമാണിച്ച് തലയും കുത്തി കരിങ്കൽ തിണ്ണയിൽ വീണു. അവരെ ആശുപത്രിയിൽ കൊണ്ടുചെന്നാക്കിയിട്ട് മടങ്ങിവന്ന ഭർത്താവ് ബ്രഹ്മചാരിയായ കൂട്ടുകാരനോട് വിശേഷം പറയുകയായിരുന്നു. അപകടം അത്ര ഭയങ്കരമല്ല, തല പൊട്ടി തുറന്നു എന്നല്ലേ പറയുന്നത്. ആ, അത് ശരിയാണ്. തലച്ചോറ് കാണാമോ? ഹേയ്! ഏഴ് സ്ത്രീകളെ അടുത്തെറിഞ്ഞ ആ മാന്യൻ നിത്യബ്രഹ്മചാരിയോട് പറയുകയാണ്, തല പൊട്ടിത്തുറന്നാൽ തന്നെ തലച്ചോർ എവിടെ കാണാന്? സ്ത്രീയല്ലേ? അതിൽ നിന്ന് ഞാൻ ഊഹിക്കുന്നത്, കേശവൻ നായർ സാറാമ്മയോട് പറഞ്ഞു, സ്ത്രീകളുടെ തലയ്ക്കകത്ത് നിലാവെളിച്ചമാണെന്നാണ്. അത് കേട്ട് സാറാമ്മ അന്ന് ഒന്ന് ഊറിച്ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അതിനുശേഷം അതേപ്പറ്റി ഒന്നും സാറാമ്മ പറഞ്ഞിട്ടില്ല. എങ്കിലും സാറാമ്മയുടെ തലയ്ക്കകത്തും നിലാവെളിച്ചം മാത്രമാണല്ലോ ഉള്ളത് എന്ന സൂചന അവളെ സ്പർശിച്ചു കാണുകയില്ലേ? പ്രേമലേഖനം കൊടുത്താൽ സാറാമ്മ വായിച്ച് നിലാവെളിച്ചത്തെപ്പറ്റി പറഞ്ഞ് പരിഹസിക്കുമോ? പെണ്ണല്ലേ, അതൊക്കെ മറന്നുകാണും.
കേശവൻ നായർ അങ്ങനെ ആലോചിച്ചുകൊണ്ട് ഹോട്ടലിൽ കയറി. കാപ്പി കുടിക്കാൻ മനസ്സ് തോന്നുന്നില്ല. എങ്കിലും അയാൾ ഒരു കപ്പ് കാപ്പിയും കുടിച്ച് ഒരു സിഗരറ്റും പുകച്ച് ഹോട്ടലിൽ വളരെ സമയം ഇരുന്ന് ആലോചിച്ചു. പ്രേമലേഖനം കൊടുത്താൽ സാറാമ്മ മധുരോധാരമായ മറുപടി കൊടുക്കുമോ, അതോ പരിഹസിക്കുമോ? പ്രേമമെന്ന് പറയുന്നത് സാറാമ്മയെ തീണ്ടിയിട്ടില്ല. ലക്ഷം തവണ കേശവൻ നായർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പ്രേമത്തിന്റെ സെന്റുകുപ്പി പതുക്കെ തുറക്കാൻ ഭാവിക്കുമ്പോൾ അവൾ മൂക്കുപൊത്തും. എന്താണ് ഒരു ദുർവാട, ഈയിടെ നിങ്ങൾ കുളിക്കാറില്ലേ എന്ന ഭാവത്തിലായിരിക്കും അവളുടെ നോട്ടം. അവളെക്കൊണ്ട് സ്നേഹിപ്പിക്കുവാൻ എന്തു വഴി? പ്രേമപരവശനായി അയാൾ താമസസ്ഥലത്തേക്ക് ചെന്ന് മുകൾത്തട്ടിലുള്ള അയാളുടെ മുറിയിലേക്ക് നോക്കിയപ്പോൾ കേശവൻ നായർ അമ്പരന്ന് വഴിയിൽ നിന്നുപോയി. സാറാമ്മ! അവൾ കേശവൻ നായരുടെ മുറിയിലെ ജനലിലൂടെ വളരെ നീണ്ട ഒരു കമ്പിട്ട് മുറിയിൽ നിന്ന് എന്തോ തോണ്ടിയെടുക്കുന്നതിനുള്ള ശ്രമത്തിൽ മുഴുകി നിൽക്കുന്നു. കേശവൻ നായർ മുകളിലേക്ക് കയറി ചെല്ലാതെ അത്ഭുതപ്പെട്ട് താഴെ തന്നെ നിന്നു. സാറാമ്മ എന്താണ് മോഷ്ടിക്കുവാൻ തുടങ്ങുന്നത്? പേഴ്സാണെങ്കിൽ കേശവൻ നായരുടെ പോക്കറ്റിൽ തന്നെയുണ്ട്. വല്ല ഷർട്ടോ മുണ്ടോ ആയിരിക്കുമോ? അതോ വല്ല പുസ്തകവുമാണോ? അങ്ങനെയെങ്കിൽ അവൾ വായിക്കാത്തതായി അവിടെ എന്തുണ്ട്? ഇത് വേണ്ടായിരുന്നല്ലോ സാറാമ്മേ. ഞാൻ സാറാമ്മയെ എൻ്റെ ജീവനേക്കാൾ സ്നേഹിക്കുന്നുണ്ടല്ലോ. എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ എന്തും എന്തും ഞാൻ തരുമായിരുന്നില്ലേ? തൊണ്ടി സാധനവുമായി അവൾ ഇറങ്ങി വരുമ്പോൾ ശോകഭാവത്തിൽ പറഞ്ഞിട്ട് എഴുത്തെടുത്ത്, ദാ നോക്കണം, ഞാൻ സാറാമ്മയ്ക്ക് എഴുതിയ പ്രേമലേഖനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് കൊടുക്കും. അവൾ വായിച്ചിട്ട് പ്രേമത്തെ അങ്ങനെ കൊലപ്പെടുത്തിയല്ലോ എന്ന് വിചാരിച്ച് കരയും. അപ്പോൾ കേശവൻ നായർ ആശ്വസിപ്പിക്കും. ഓ, സാരമില്ല സാറാമ്മേ, ഒക്കെയും ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അങ്ങനെ ഹൃദയം ഹൃദയത്തോട് യോജിക്കും എന്നൊക്കെ വിഭാവന ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ, ഓ, ഞാൻ കണ്ടേ താഴത്ത് വന്ന് പമ്മി നിൽക്കുന്നത്. ബാങ്കിൽ ക്ലാർക്കന്മാർക്ക് സന്ധ്യ വരെ ഇന്ന് ജോലി ഉണ്ടായിരുന്നിരിക്കണം. മുകളിൽ നിന്ന് സാറാമ്മയുടെ വക. ഹോ, കേശവൻ നായരുടെ ആത്മാവ് ഞരങ്ങി. അയാൾ കോണിപ്പടി വഴി മുകളിലേക്ക് കയറിച്ചെന്നു. സാറാമ്മ വിയർത്തു. മന്ദഹാസത്തോടെ പറഞ്ഞു, ഓഹ്, ഒരു മണിക്കൂറായി ഞാൻ ഈ പാഴ്വേല തുടങ്ങിയിട്ട്. എന്ത് ചെയ്തിട്ടും അത് ഈ കമ്പിന്റെ അറ്റത്ത് ഉടക്കുന്നില്ല. ഏതായാലും നാളെ ഞാനൊരു കള്ളത്താക്കൽ ഉണ്ടാക്കിക്കാൻ നിശ്ചയിച്ചു കഴിഞ്ഞു. ഞാനില്ലാത്തപ്പോൾ എന്റെ മുറി തുറക്കാനോ? അവൾ ജനബഹുലമായ റോഡിലേക്ക് നോക്കി മന്ദസ്മിതം തൂകി. കേശവൻ നായർ ചോദിച്ചു, അതിരിക്കട്ടെ, ഈ കമ്പിൽ എന്താണ് ഉടക്കുന്നില്ലെന്ന് പറഞ്ഞത്? ഓ, അത് ഞാൻ പറഞ്ഞില്ലല്ലോ. സാറാമ്മ ചോദിച്ചു, താഴത്ത് വന്ന് പമ്മി നിന്ന് എന്തൊക്കെയാണ് വിചാരിച്ചത്? ഞാൻ വിചാരിച്ചു കേശവൻ നായർ എന്തു പറയാനാണ്.
ഞാൻ വിചാരിച്ചു സാറാമ്മ എന്തോ എടുക്കുകയായിരിക്കും. എന്താണ് കമ്പുകൊണ്ട് തോണ്ടിയെടുക്കാൻ ഭാവിച്ചത്? ശ്രീമാൻ കേശവൻ നായർക്ക് വന്ന മാസിക. പോസ്റ്റ് ശിപായി അത് ജനലിലൂടെ ഇടുന്നത് ഞാൻ നേരത്തെ കണ്ടു. ജോലിയൊന്നുമില്ലാതെ വെറുതെ ഇരുന്നിരുന്ന് ഞാൻ മുഷിഞ്ഞു. എന്നാൽ എന്നെ പതുക്കെ അങ്ങ് സ്നേഹിച്ചുകൂടെ എന്ന് വിചാരിച്ചുകൊണ്ട് കോട്ടിന്റെ പോക്കറ്റിൽ നിന്ന് താക്കോൽ കൂട്ടങ്ങൾ എടുത്തിട്ട് പ്രേമലേഖനവുമെടുത്ത് ഹൃദയത്തുടിപ്പോടെ സാറാമ്മയ്ക്ക് കൊടുത്തു. കൊടുക്കുമ്പോൾ കേശവൻ നായരുടെ കൈ ലേശം വിറയ്ക്കുകയും ചെയ്തു. സാറാമ്മ എന്തു പറയും? അവൾ പ്രേമലേഖനം വായിച്ച് ചുരുട്ടിക്കൂട്ടി താഴത്തേക്കെറിഞ്ഞു. വേറെ വിശേഷമൊന്നുമില്ലല്ലോ? കേശവൻ നായർ വിയർത്തുപോയി. അയാൾ ഒന്നും പറഞ്ഞില്ല. എന്തു പറയാൻ? പെണ്ണിന്റെ ഹൃദയകാഠിന്യം. ദൈവം ഇതിനെയൊക്കെ എന്തിനു സൃഷ്ടിച്ചു? അയാൾ മുറി തുറന്ന് മാസികയെടുത്ത് സാറാമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് കോട്ടൂരി ആണിയിൽ കൊണ്ട് തൂക്കി. സാറാമ്മ ചൂടുള്ളതും മാധുര്യമേറിയതുമായ എന്തോ ഒന്ന് വിഴുങ്ങിയതുപോലെ ഭാവിച്ച് മാസികയുടെ റാപ്പർ പൊട്ടിച്ച് പേജുകൾ മറിച്ചു മറിച്ചു നോക്കിക്കൊണ്ടു നിന്നു. വിളർച്ച കാണിക്കാതെ കേശവൻ നായർ പ്രേമലേഖനത്തിന്റെ കാര്യം അവഗണിച്ച മാതിരി ഹൃദയം കഠിനമാക്കിക്കൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ ചോദിച്ചു, പിന്നെ എന്തൊക്കെയാണ് സാറാമ്മേ വിശേഷങ്ങൾ? ഇന്ന് ചിറ്റമ്മയുമായി വഴക്കൊന്നും കൂടിയില്ലേ? സാറാമ്മ ചുരുട്ടിക്കൂട്ടിയെറിഞ്ഞ പ്രേമലേഖനകാര്യം മറന്ന മട്ടിൽ പറഞ്ഞു, ഓ, ഇനിയിപ്പോൾ അപ്പച്ചനും ചിറ്റമ്മയും കൂടി എന്നോടും വാടക ചോദിക്കുമെന്നാണ് തോന്നുന്നത്. അതുവരെ ആയോ? കൊള്ളാം. ഞാൻ താമസിക്കുന്ന മുറി കൂടി വാടകയ്ക്ക് കൊടുത്തിട്ട്. എന്നിട്ട് സാറാമ്മയെ എന്റെ കൂടെ എന്റെ മുറിയിൽ? ഛേ, അതൊന്നുമല്ല. സാറാമ്മയെ അടുക്കള വശത്തെങ്ങാനും മാറ്റി പ്രതിഷ്ഠിച്ചാൽ എന്താണെന്നുകൂടി ചിറ്റമ്മയ്ക്ക് ആലോചനയുണ്ട്. അപ്പച്ചനോ? ചിറ്റമ്മ പറയുന്നത് പോലെ എന്നല്ലാതെ അപ്പച്ചന് സ്വന്തമായ അഭിപ്രായം എന്തുണ്ട്? അപ്പച്ചൻ ചിറ്റമ്മയെ വിവാഹം ചെയ്യുന്നതിനു മുമ്പ് സ്വഭാവം എങ്ങനെയിരുന്നു? ചിറ്റമ്മയുടേതോ? അല്ല, അപ്പച്ചന്റെ. അന്നൊക്കെ അപ്പച്ചൻ അപ്പച്ചനായിരുന്നു. എന്റെ വിചാരം ഈ ആണുങ്ങളുടെ തലയ്ക്കകത്ത് നിലാവെളിച്ചമല്ലാതെ വേറെ ഒന്നുമില്ലെന്നാണ്. കേശവൻ നായർ ശകലം ഒന്ന് ഞെട്ടി. അയാൾ ഒന്നും മിണ്ടിയില്ല. ഹമ്പ, അത് കൊള്ളാമല്ലോ. കേശവൻ നായർ നിലാവെളിച്ച കാര്യം കേട്ടിട്ടില്ലാത്ത മട്ടിൽ കുറെ കഴിഞ്ഞ് ചോദിച്ചു, അപ്പോൾ ഈ കെട്ടിടത്തിന്മേൽ സാറാമ്മയ്ക്കും അവകാശമില്ലേ? ഓ, എനിക്കെന്തവകാശം? അവൾ പറഞ്ഞു. ചിറ്റമ്മ കൊണ്ടുവന്ന സ്ത്രീധനം കൊണ്ടാണ് ഇതിന്മേലുണ്ടായിരുന്ന കടം തീർത്തത്. കടമെല്ലാം എന്റെ അമ്മച്ചിയുടെ സുഖക്കേടിനും മരണ അടിയന്തരത്തിനുമായി വരുത്തിവെച്ചതാണെന്നാണ് അപ്പച്ചൻ പറയുന്നത്. എന്റെ പാവപ്പെട്ട അമ്മച്ചി രണ്ടു കൊല്ലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ എനിക്ക് ബി എ എങ്കിലും പാസ്സാകാമായിരുന്നു. എങ്കിൽ ജോലി എന്തെങ്കിലും. ബി എക്കാരികളും എം എക്കാരികളും ജോലി കിട്ടാത്തവരായി വളരെ വളരെയുണ്ട്. ഭാരിച്ച കൈക്കൂലി കൊടുക്കണം, കേശവൻ നായർ പറഞ്ഞു. എന്നാലും സാറാമ്മയുടെ ഇപ്പോഴത്തെ സ്ഥിതിക്ക് ജോലിയൊന്നുമില്ലാത്തതും വലിയ കഷ്ടം തന്നെയാണ്. സാറാമ്മ മാസികയുടെ പേജുകൾ കണ്ണുകൾ ഉയർത്തി താഴ്മയോട് ചോദിച്ചു, ജോലി ചെയ്യുന്ന ആ ബാങ്കിൽ വല്ല ഒഴിവുമുണ്ടോ? ചോട്ടാ ബാങ്കല്ലേ. വേറെ വല്ലയിടത്തും എനിക്കെന്തെങ്കിലും ഒരു ജോലിക്ക്? കേശവൻ നായർ മുഖമുയർത്തി. സാറാമ്മയുടെ തെളിഞ്ഞ മിഴികളിലും തങ്കക്കഴുത്തിലും വടിവത്ത ദൃഢമായ മുലകളിലും നോക്കിയിട്ട് ആലോചിച്ചു. പെണ്ണുങ്ങൾക്ക് ആണുങ്ങളെ സ്നേഹിക്കുക എന്നല്ലാതെ പിന്നെ എന്തൊരു ജോലിയാണ്? സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനുമായിട്ടാണ് സ്ത്രീകളെ ഈശ്വരൻ സൃഷ്ടിച്ചത്. അല്ലാതെ ഉദ്യോഗസ്ഥകളായി ഞെളിഞ്ഞു ചുമ്മാ നടക്കാനല്ലല്ലോ. എങ്കിലും കേശവൻ നായർ ഗാഢമായി ചിന്തിച്ചിട്ടെന്ന മാതിരി പറഞ്ഞു, ഉം, ശ്രമിക്കാം. എന്താ എവിടെയെങ്കിലും ഒഴിവുള്ളതായിട്ട് അറിയാമോ? അറിയാം, കേശവൻ നായർ ഹൃദയം വീർപ്പിച്ചിട്ട് വിചാരിച്ചു. എന്റെ ഹൃദയത്തിൽ പെണ്ണെ, നിനക്കായി വലിയ ഒരു ഒഴിവുണ്ട്. ഇതിന് ശുപാർശയും കൈക്കൂലിയും ഒന്നും ആവശ്യമില്ലല്ലോ. ഹൃദയത്തിൽ തടവിക്കൊണ്ട് കേശവൻ നായർ പറഞ്ഞു, ഒഴിവുണ്ട്. എവിടെ? നാളെ പറയാം. ജോലി അത്. കേശവൻ നായർ മന്ദഹസിച്ചു. ഹമ്പ, പ്രേമലേഖനം ചുരുട്ടിക്കൂട്ടി വലിച്ചെറിഞ്ഞു അല്ലേ? അതേപ്പറ്റി ഒരക്ഷരവും പറയാനില്ലല്ലോ. ഞാൻ ദിവസവും പെണ്ണിടങ്ങൾക്ക് പ്രേമലേഖനം എഴുതുന്ന ആളാണല്ലേ? ശിങ്കേ, ജോലി ജോലിയുണ്ടാക്കാം. പുരുഷനായി ജനിച്ചതിൽ കേശവൻ നായർക്ക് വളരെ അന്തസ്സ് തോന്നി. അയാൾ ഇടത് കൈ ഉയർത്തി മേൽചുണ്ട് തടവി. അടുത്ത ഷേവിന് ഒരു ഹാഫ് മീശയെങ്കിലും ഫിറ്റ് ചെയ്യണം. കണ്ണുകളിൽ മന്ദഹാസത്തോടെ കേശവൻ നായർ പ്രഖ്യാപനം ചെയ്തു, നാളെ തീർച്ച പറയാം. പറഞ്ഞാ പോരാ, കിട്ടുവോ? തീർച്ചയായും. എന്റെ മനസ്സിന് ഇപ്പോൾ വലിയ ആശ്വാസമായി. അവൾ പ്രേമലേഖനത്തെപ്പറ്റി ഒരക്ഷരവും പറയാതെ കമ്പും മാസികയുമെടുത്ത് കോണിപ്പടി വഴി മുറ്റത്തിറങ്ങി. അവളുടെ മുറിവാതിൽക്കൽ ചെന്ന് കേശവൻ നായരോട് വിളിച്ചു പറഞ്ഞു, മറ്റേ സംഗതി മറക്കരുതേ. അയാൾ അനങ്ങിയില്ല. ചുരുട്ടിക്കൂട്ടി വെളിയിലേക്കെറിഞ്ഞ പ്രേമലേഖനത്തെ ഒന്ന് നോക്കാൻ കേശവൻ നായർ ധൈര്യപ്പെട്ടില്ല. അയാൾ ദേഷ്യം അടക്കി സുഗന്ധത്തിൽ മുക്കിയ ക്രൂരമായ ചിരിയോടെ ഉറക്കെ പറഞ്ഞു, ഇല്ല. അധ്യായം രണ്ട്. ദാ പെണ്ണെ, നിനക്കായി എന്റെ ഹൃദയത്തിന്റെ സുന്ദരക്കുട്ടപ്പൻ താക്കോൽ എന്ന് ഉള്ളിൽ പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം കാലത്ത് കേശവൻ നായർ മുറിയുടെ താക്കോൽ സാറാമ്മയുടെ മടിയിൽ ഇട്ടും വെച്ച് ബാങ്കിലേക്ക് പോയി. വൈകുന്നേരം കേശവൻ നായർ മടങ്ങി വന്നപ്പോൾ സാറാമ്മ താക്കോൽ തിരികെ കൊടുത്തു. അയാൾ തലേ ദിവസത്തെ മാസികയും വാങ്ങി മുകളിൽ കയറി മുറി തുറന്ന് കസാര വലിച്ചു വാതിൽക്കലിട്ട് മാസിക തുറന്നു നോക്കിക്കൊണ്ടിരുന്നു. ഉണ്ടാവാൻ പോകുന്ന വിജയത്തിലുള്ള സന്തോഷം. യുദ്ധം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ജയം. ബുദ്ധിയുള്ള ആൺസിംഗങ്ങൾ ഇങ്ങനെയാണ്. സാറാമ്മയ്ക്ക് കണ്ടുവച്ചിരിക്കുന്ന ജോലിയുടെ രൂപം കാണുമ്പോൾ അവൾ അയാളെ മാന്തിക്കീറും. കേശവൻ നായർ ആലോചിച്ചു. തന്നെത്താൻ ചിരിച്ചു. ഓർത്തോർത്ത് ചിരിച്ചു. അങ്ങനെയിരിക്കുമ്പോൾ സാറാമ്മ പതുക്കെ പതുക്കെ കയറി വന്നു.
ജോലിയെപ്പറ്റി അറിയാൻ സാറാമ്മയ്ക്ക് വളരെ ഉത്കണ്ഠ ഉണ്ടെന്ന് കേശവൻ നായർക്കറിയാമെങ്കിലും അയാൾ അതൊന്നും ഭാവിക്കാതെ പതിവ് പോലെ ചോദിച്ചു, എന്തൊക്കെയാണ് സാറാമ്മേ വിശേഷങ്ങൾ? ഓ, ഒന്നുമില്ല. സാറാമ്മ പതിവുള്ള മന്ദഹാസം തൂവി. മുറിയിൽ നിന്ന് വലതും കളവ് പോയിട്ടുണ്ടോ? ഉണ്ടല്ലോ. എന്നെ മുഴുവനോടെയല്ലേ തങ്കക്കുടം കട്ടത്, കള്ളിപ്പെണ്ണെ. കേശവൻ നായർ സ്വാത്വികഭാവത്തിൽ പറഞ്ഞു. പരിശോധിച്ചില്ല. എന്നാ പരിശോധിക്കൂ. കേശവൻ നായർ മിണ്ടിയില്ല. അയാൾ രസം പിടിച്ച് മാസിക വായിക്കുന്നതായി ഭാവിച്ചുകൊണ്ട് സാറാമ്മയോട് പറയാൻ പോകുന്ന ഹൃദയത്തിന്റെ സുന്ദര സുരഭില രഹസ്യം ഉരുവിട്ടുകൊണ്ടിരുന്നു. അതയാളുടെ ഹൃദയമാകുന്ന വലിയ സെന്റുകുപ്പിക്കകത്തുനിന്നും ഭും എന്ന് വെളിയിൽ ചാടാൻ പോകുന്നു. സുന്ദര സുരഭിലമായ ഹൃദയരഹസ്യം. സാറാമ്മ ജനൽപ്പടിയിൽ ചാരിനിന്ന് കേശവൻ നായരുടെ നടുവേ വകഞ്ഞ ചുരുളൻ മുടിയുടെ മിനുമിനുപ്പിലും മന്ദം ചലിച്ചുകൊണ്ടിരിക്കുന്ന അധരങ്ങളുടെ ചെമപ്പിലും ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന നെഞ്ചിലെ വിരിവിലും മാറി മാറി നോക്കിയിട്ട് കേശവൻ നായരോട് പതുക്കെ വളരെ ഭവ്യതയോടെ ചോദിച്ചു, ആ ജോലിയുടെ കാര്യം ഒന്നും പറഞ്ഞില്ലല്ലോ. പക്ഷേ അത് സാറാമ്മയ്ക്ക് രസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, സാറാമ്മ പറഞ്ഞു. ശമ്പളം കുറവായതുകൊണ്ടാണെങ്കിൽ അത് സാരമില്ല, ഞാൻ സ്വീകരിച്ചു കൊള്ളാം. ഇവിടെ ഞാൻ എല്ലാവർക്കും ഒരു ഭാരമാണ്. ഈ ഒരു ജീവിതം എനിക്ക് മടുത്തു. സത്യം പറഞ്ഞാ ചിലപ്പോൾ എനിക്ക് എന്തെല്ലാം തോന്നുന്നുണ്ടെന്നറിയാമോ? എന്തെല്ലാമാണ് തോന്നുന്നത്? കേൾക്കട്ടെ. ഓ, എപ്പോഴും ഒരു തമാശ. ഞാൻ കാര്യമായി പറയുകയാണ്. പെണ്ണായി പിറന്നുപോയതിൽ എന്ത് ജോലിയാണെങ്കിലും ഞാൻ സ്വീകരിച്ചു കൊള്ളാം. സാറാമ്മയ്ക്ക് അടുക്കളപ്പണി അറിയാമോ? സാറാമ്മ അത്ഭുതപ്പെട്ടു. എന്തിനാണ്? ചുമ്മാ ഒരു ചോദ്യം, സാറാമ്മ പറഞ്ഞു. എന്നാൽ അറിയാം. അരിയും കൂട്ടാനും വെക്കാനറിയാം, പലഹാരം ഉണ്ടാക്കാനറിയാം, ചായ ഉണ്ടാക്കാനറിയാം, കാപ്പി ഉണ്ടാക്കാനറിയാം, കൊക്കോ ഉണ്ടാക്കാനറിയാം, ഓവൽറ്റിൻ ഉണ്ടാക്കാനറിയാം. ചുരുക്കത്തിൽ നാഴിയരി കൊണ്ടുവന്നു തന്നാൽ അത് വെച്ചു വിളമ്പി. എന്താ എന്നെ വല്ല അരിവെപ്പുകാരിയാക്കി നിർത്താൻ ഉദ്ദേശമുണ്ടോ? ഛേയ്, ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചു. പഠിച്ച പെണ്ണുങ്ങൾക്ക് അടുക്കള സംബന്ധമായ വിദ്യാഭ്യാസം കാണുകയില്ല. കരിയും പുകയും പറ്റാൻ പറ്റിയതല്ല അവരുടെ ദേഹവും വസ്ത്രങ്ങളും. അവർക്ക് ഉടുത്തൊരുങ്ങാനും പൗഡറിടാനും സ്പ്രേ പൂശാനും ചുണ്ടു ചെമപ്പിക്കാനും മുടി ഒരു നൂറ്റി അറുപത്തഞ്ച് തരത്തിൽ കെട്ടിവെക്കാനും അറിയാം. കണ്ണാടിയുടെ മുമ്പിൽ അഖണ്ഡ തപസ്സിരിക്കാനും അറിയാം. അങ്ങനെ ഉടുത്തൊരുങ്ങി ഒരു ഡുങ്കുടുത്തഞ്ചിയുമായി, ഏ ഡുങ്കുടുത്തഞ്ചിയോ? ഹാൻഡ്ബാഗ്. ഓ, ആ ഡുങ്കുടുത്തഞ്ചിയുമായി അങ്ങനെ നടക്കും. ലേഡിയാണവൾ. അത്തരം ഒരു ലേഡിയാണോ ബഹുമാന്യയായ സാറാമ്മ എന്നറിയാനാണ് ചോദിച്ചത്. ഓ, ഞാൻ ബഹുമാന്യൊന്നുമല്ല, എനിക്ക് ഡുങ്കുടുത്തഞ്ചിയുമില്ല. എന്നാലും അതിലെന്തൊക്കെയാണ് സാറാമ്മേ ആ ലേഡികൾ കൊണ്ടു നടക്കുന്നത്? ഒരു നുണുങ്ങ് കണ്ണാടി, ഒരു നുണുങ്ങ് പൗഡർ ഡെപ്പി, ഒരു നുണുങ്ങ് ചീർപ്പ്.
അതിൽ പ്രേമലേഖനങ്ങൾ കാണുമോ? പ്രേമലേഖനങ്ങളോ? അതെ, അവർക്ക് മണിക്കൂർ തോറും കിട്ടുന്നത് അതിൽ സൂക്ഷിക്കുമായിരിക്കും. സന്ധ്യയോടെ അത് നിറയുമ്പോൾ വലിയ പെട്ടിയിലേക്ക് പകർത്തും. എനിക്കതൊന്നും അറിഞ്ഞുകൂടാ. പ്രേമലേഖനം ഞാനൊന്നും കണ്ടിട്ടുമില്ല. എനിക്ക് കണ്ടുവച്ചിരിക്കുന്ന ജോലി എന്താണ്? നുണച്ചിയെ, നുണച്ചിയുടെ ഗ്രേറ്റ് ഗ്രാൻഡ് മദറെ, കേശവൻ നായർ പറഞ്ഞു. സാറാമ്മയ്ക്കത് ആ ജോലി രസിക്കുകയില്ല. അയ്യോ, രസിക്കും രസിക്കും രസിക്കും. തീർച്ചയാണോ? ആയിരം വട്ടം തീർച്ച. എന്നാൽ കേശവൻ നായർ മടിച്ചു. എങ്ങനെ പറയാനാണ്? സാറാമ്മയ്ക്ക് ഇഷ്ടമാകിയില്ല. അയ്യോ, ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടമാവും. പക്ഷേ ഈ തീരുമാനത്തിൽ ദുഃഖിക്കേണ്ടി വന്നാലോ? സാറാമ്മ തീർത്തു പറഞ്ഞു. ഇല്ല, എന്തു ദുഃഖവും എന്ത് ത്യാഗവും ഞാൻ സഹിച്ചുകൊള്ളാം. അറിയാമോ ഒരു രഹസ്യം? കേശവൻ നായർ ഇവിടെ താമസിക്കാൻ വരുന്നതിന് മുമ്പാണ്. കഴിഞ്ഞ കൊല്ലത്തിൽ ശറപറാന്ന് എനിക്ക് മൂന്ന് വിവാഹാലോചനകൾ വന്നു. മൂന്ന് പ്രാവശ്യവും ഞാൻ സന്തോഷിച്ചു. കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ആളുടെ കൂടെയുള്ള ദാമ്പത്യ ജീവിതത്തിലെ സുഖമോർത്തല്ല, ഈ നരകത്തിൽ നിന്ന് രക്ഷ കിട്ടുമല്ലോ എന്ന് കരുതി. എന്നാൽ മൂന്നും തകർന്നുപോയി. സ്ത്രീധനം കൊടുക്കാതെ ഞങ്ങളുടെ സമുദായത്തിൽ നിന്ന് എന്നെ ആരും കെട്ടിക്കൊണ്ടു പോകുകയില്ല. അതെൻ്റെ കുറ്റം കൊണ്ടാണെന്നാണ് ചിറ്റമ്മയും അപ്പച്ചനും പറയുന്നത്. തൊട്ടതിനൊക്കെ എനിക്കാണ് കുറ്റം. ഈ നാട്ടിൽ മഴ പെയ്തില്ലെങ്കിൽ അതിനും കുറ്റം എനിക്കാണ്. ഇവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുന്നതിന് വളരെ സ്ഥലങ്ങളിൽ ഞാൻ ജോലി അന്വേഷിച്ചു. പക്ഷേ എനിക്ക് മാത്രം ഒരിടത്തും ഒഴിവില്ല. ഒഴിവുണ്ട്. എവിടെ? പറയാം. ഈ സ്ത്രീധനം എന്ന് പറയുന്നത് എന്താണ്? പെണ്ണിനെ സൂക്ഷിക്കാൻ ആണിന് കൊടുക്കുന്ന കൈക്കൂലി. മനസ്സിലായില്ല. അതേ, ഇപ്പോൾ എന്നെ ഒരാൾ കെട്ടിക്കൊണ്ടു പോകുന്നു എന്നിരിക്കട്ടെ. ശരി, ഞാൻ തന്നെ. ഓ, എന്നെ അങ്ങ് കെട്ടിക്കൊണ്ടു പോയാൽ പിന്നെ എൻ്റെ തീറ്റ ചെലവിനും ഉടുപ്പുകെട്ടിനും തേയും കുളിക്കും പൗഡറിനും സ്പ്രേക്കും സെന്റ് കുപ്പിക്കും പേറും പിറപ്പിനും എൻ്റെ ചാവടി അടിയന്തരത്തിനും പണം വേണ്ടേ? അത് ഞാൻ നേരത്തെ തന്നാലേ എന്നെ കെട്ടിക്കൊണ്ടു പോകൂ. അത് സാറാമ്മയെ ആരും സ്നേഹിക്കാത്തത് കൊണ്ടായിരിക്കും. സാറാമ്മയിൽ വല്ലവരും പ്രേമം. ഓ, എന്നാലും സ്ത്രീധനം കൊടുക്കണം. പറഞ്ഞില്ലേ, ഞങ്ങളുടെ ജാതി മര്യാദയാണ്. കേശവൻ നായർക്ക് സ്ത്രീധന ഏർപ്പാടിനോട് വളരെ സന്തോഷം തോന്നി. സ്റ്റൈലൻ ഏർപ്പാട്. അങ്ങനെ ഒരു ഏർപ്പാടില്ലായിരുന്നെങ്കിൽ ഈശ്വര, സാറാമ്മ പറഞ്ഞു. സ്ത്രീധന ഏർപ്പാടിനെ ഞാൻ കഠിനമായി വെറുക്കുന്നു. കേശവൻ നായർ പറഞ്ഞു. സ്ത്രീധന ഏർപ്പാടിനെ ഞാൻ സ്നേഹിക്കുന്നു. എന്തിന്?
പറയാം. ഈ സ്ത്രീധന ഏർപ്പാട് നമ്പൂതിരി സമുദായത്തിലുണ്ട്, സാറാമ്മ പറഞ്ഞു. മുസ്ലിം സമുദായത്തിലുമുണ്ട്, കേശവൻ നായർ പറഞ്ഞു. സ്ത്രീധനം കൊടുക്കാൻ വിഷമിക്കുന്നവർ സ്ത്രീധനം കൂടാതെ വിവാഹം ചെയ്യാൻ തയ്യാറുള്ള ഇതര സമുദായക്കാരെ വിവാഹം ചെയ്യണം. കൊള്ളാമല്ലോ, നല്ല പുതുമ. അതെ, നായർ ക്രിസ്ത്യാനിയെയും ക്രിസ്ത്യാനി നായരെയും മുസൽമാനെയും മുസൽമാൻ നായരെയും നമ്പൂതിരിയെയും ഈഴവനെയും ക്രിസ്ത്യാനിയെയും. ആ, ഇടയ്ക്ക് ഞാനൊന്ന് ചോദിക്കട്ടെ? ചോദിക്കൂ. ഒന്നല്ല, നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കൂ. സന്തോഷത്തോടെ this Keshavan Nair ഉത്തരം പറയും. എന്നാലേ എനിക്ക് കണ്ടുവച്ചിരിക്കുന്ന ജോലി എന്താണെന്നൊന്ന് പറയാമോ? ഓ, പക്ഷേ സാറാമ്മ അത് നിരസിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരിക്കലും ഒരിക്കലും നിരസിക്കുകയില്ല. എന്നാൽ അത്. കേശവൻ നായർ തൻ്റെ സുന്ദര സുരഭിലമായ രഹസ്യം ഹൃദയമാകുന്ന വലിയ സെന്റുകുപ്പിയുടെ അടപ്പ് ടപ്പേ നൂരി ഹൃദയത്തിൻ്റെ പുറത്തേക്ക് വിട്ടു. സാറാമ്മേ, ഞാൻ സാറാമ്മയെ ഗാഢമായി സ്നേഹിക്കുന്നതുപോലെ സാറാമ്മ എന്നെയും ഗാഢമായി സ്നേഹിക്കുക എന്നുള്ളതാണ് ഞാൻ സാറാമ്മയ്ക്ക് കണ്ടുവച്ചിരിക്കുന്ന മഹത്തായ ജോലി. ജോലി കൊള്ളാമല്ലോ. സാറാമ്മ അല്പം ഒന്ന് ഞെട്ടി. ഒരു നിമിഷ നേരത്തേക്ക് മാത്രം. എന്തെന്നാൽ പെട്ടെന്ന് അവളുടെ മുഖത്ത് രക്തപ്രസാദം വന്നു. കണ്ണുകൾ അർദ്ധനിമീലിതങ്ങളായി. തന്നെയുമല്ല, മനോജ്ഞമായി മന്ദഹസിച്ചുകൊണ്ട് ശാന്തമോഹനയായി അവൾ നിന്നു. മായാമോഹിനി. കേശവൻ നായരുടെ ഹൃദയത്തിന്റെ അണക്കെട്ട് പൊട്ടിപ്പോയി. അയാൾ പറഞ്ഞു, ഞാൻ വളരെക്കാലമായി സാറാമ്മയെ സ്നേഹിക്കുന്നു. എന്നേക്കാൾ, എൻ്റെ ഹൃദയത്തേക്കാൾ, എൻ്റെ ജീവനേക്കാൾ, എൻ്റെ നാടിനേക്കാൾ, എൻ്റെ. അവൾ ചിരിച്ചു. കവിളുകളിൽ ഒരു പുതുനിറം വന്നു. കണ്ണുകൾ കുറേക്കൂടി പ്രകാശമാനമായി. കേശവൻ നായർ ചോദിച്ചു, സാറാമ്മേ, ജോലിയെപ്പറ്റി എന്തു പറയുന്നു? സാറാമ്മ മന്ദഹാസത്തോടെ പതുക്കെ, വളരെ വളരെ പതുക്കെ പറഞ്ഞു, ജോലി തരക്കേടില്ല. ശമ്പളം എന്ത് നിശ്ചയിച്ചു? ശമ്പളം? ഓ, വഴക്കിടാനല്ലേ ഭാവം. യുദ്ധം തരക്കേടില്ല. വീരയോദ്ധാക്കളുടെ ചുടുനിണമാണ് എൻ്റെ സിരകളിലൂടെ ഒഴുകുന്നത്. യുദ്ധമെങ്കിൽ യുദ്ധം, പൊരുതുക തന്നെ. വിജയം അല്ലെങ്കിൽ മരണം. ഇൻകുലാബ് സിന്ദാബാദ്. സഗൗരവം കേശവൻ നായർ ചോദിച്ചു, ശമ്പളം എന്തു വേണം? തന്നെ നിശ്ചയിക്കൂ. ഗാഢമായ ചിന്തയുടെ ഫലമായി കേശവൻ നായർ നിശ്ചയിച്ചു, ഇരുപത് രൂപ.
സാറമ്മ പറഞ്ഞു. ഓ, ഇത് വളരെ കുറവ്. പക്ഷേ അതിൽ ദമ്പടി കൂട്ടിത്തരാൻ നിവൃത്തിയില്ല. ചെറിയ ബാങ്ക്, ചെറിയ ശമ്പളം, മനസ്സിലായോ? ഞാൻ ഒമ്പത് മണിക്കൂർ വീതം മുപ്പത് ദിവസം ജോലി ചെയ്താൽ കിട്ടുന്നതിൽ സാറാമ്മയുടെ അപ്പച്ചന് മുറിവാടകയ്ക്കും ഹോട്ടൽക്കാരന് സാപ്പാടിനും ധോബിക്ക് മുണ്ടലക്കുന്നതിനും എന്തിന് കണ്ടതിനും കടിയതിനുമൊക്കെയായി വളരെ അരിഷ്ടിച്ചാൽ, എന്ന് പറഞ്ഞാൽ ഒരുമാതിരി പട്ടിണി കിടന്നാൽ ലാഭിക്കാൻ കഴിയുന്നതാണ് ഞാൻ സാറാമ്മയ്ക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. സാറാമ്മയുടെ ജോലിയിൽ വല്ല ക്ലേശവുമുണ്ടോ? ചുമ്മാ അങ്ങ് ഇരുന്നും കിടന്നും നടന്നുമൊക്കെ അങ്ങ് സ്നേഹിച്ചാൽ പോരെ? ആലോചിച്ച് നോക്കണം. സാറാമ്മ പറഞ്ഞു. ജോലി വളരെ കടുപ്പമുള്ളതാണ്. ഭവാനി ഇരുപത്തിനാല് മണിക്കൂറിൽ ഒമ്പത് മണിക്കൂർ മാത്രമേ ജോലിയുള്ളൂ. പതിനഞ്ച് മണിക്കൂറും തനി വിശ്രമമല്ലേ? എൻ്റെ ജോലിയോ ഒരു നിമിഷം പോലും വിശ്രമമുള്ളതല്ല. രാവും പകലും ഊണിലും ഉറക്കത്തിലും കേശവൻ നായരെ പറ്റി ഓർക്കണം, വേണ്ടേ? കേശവൻ നായർ കരയുമ്പോൾ ഞാനും കരയണം, ചിരിക്കുമ്പോൾ ഞാനും ചിരിക്കണം, ഉണ്ണുമ്പോൾ ഞാൻ ഉണ്ണാതിരിക്കണം, ഉറങ്ങുമ്പോൾ ഞാൻ ഉണർന്നിരുന്ന് കേശവൻ നായരെ സ്നേഹിക്കണം. വളരെ കയ്പുള്ള കഷായം കുടിച്ചതുപോലെ സാറാമ്മ കേശവൻ നായരെ നോക്കി. എന്നിട്ട് ചോദിച്ചു, അപ്പോൾ എനിക്ക് തന്നിരിക്കുന്ന ജോലി സ്ഥിരമോ അതോ ടെമ്പറവരിയോ? കേശവൻ നായർ തീർത്തു പറഞ്ഞു, സ്ഥിരം, ശാശ്വതം, അനന്തം. സാറാമ്മയ്ക്ക് പെരുത്ത് സമാധാനമായി. ഓ, നല്ലത്. അപ്പോൾ ബഹുമാനപ്പെട്ട കേശവൻ നായർ ഡിം ആയാലും എനിക്ക് ആ ജോലിയുണ്ടല്ലോ അല്ലേ? അതായത് ഭവാൻ ചത്തുപോയാലും എനിക്ക് ഈ ജോലി ഉണ്ടല്ലേന്ന്. സംശയരഹിതമായും. ഞാൻ സുന്ദരമായി പരലോകം പോകിയാലും എന്നെ സാറാമ്മ മധുരസുന്ദരമായി തന്നെ സ്നേഹിക്കണം. സാറാമ്മയ്ക്ക് ഒരു സംശയം. താങ്കൾ മരിച്ച് മണ്ണടിഞ്ഞാൽ പിന്നെ ശമ്പളം ആര് തരും? കേശവൻ നായർ മിണ്ടിയില്ല. എന്തു പറയാനാണ്? കേശവൻ നായരുടെ നിശബ്ദത സാറാമ്മയെ ചിരിപ്പിച്ചു. അവൾ പരിഹാസത്തോടെ പറഞ്ഞു, തലയ്ക്കകത്ത് നിലാവെളിച്ചമാണെങ്കിലും ഈ ജോലിക്ക് ഇങ്ങനെയൊരു കുഴപ്പമുണ്ട്. അവിടുത്തെ മരണശേഷം എനിക്ക് ശമ്പളം ആരാണ് തരുന്നത്? എന്താണ് പറയുക? കേശവൻ നായർ കഠിനമായി ചിന്തിച്ചു. ഒടുവിൽ ഒരു പോംവഴി തോന്നി. അയാൾ മന്ദഹസിച്ചു. നമുക്ക് മരണം ഒരുമിച്ചാക്കിക്കളഞ്ഞാലോ? ആഹോ, സ്വാർത്ഥതയുടെ നഗ്നപ്രകടനം. കേശവൻ നായർ മരിക്കുമ്പോൾ ഞാനും മരിച്ചുകൊള്ളണമല്ലേ? സാറാമ്മ എന്നെ പരിഹസിക്കുകയാണോ? ഒരിക്കലുമില്ല. ഞാൻ പറയുന്നത് പരിഹാസമാണോ? ഓ, സ്ത്രീയല്ലേ, തല പൊട്ടി തുറന്നാലും തലച്ചോറ് എവിടെ കാണാനാ? സ്ത്രീകളുടെ തലയ്ക്കകത്ത് വെറും നിലാവെളിച്ചം മാത്രമാണല്ലോ ഉള്ളത്.
ക്ഷമിക്കണം സാറാമ്മേ, എനിക്ക് സാറാമ്മയോളം ബുദ്ധിയും അറിവും സൗന്ദര്യവുമൊന്നുമില്ല. ദാ ഇപ്പോൾ പഞ്ചപാവമായ എന്നെയാണ് പരിഹസിക്കുന്നത്. ഞാൻ എൻ്റെ സാറാമ്മയെ ഒരിക്കലും ഒരിക്കലും പരിഹസിക്കുകയില്ല. ഓ, പരിഹസിച്ചോളൂ. കേശവൻ നായരുടെ ഏതോ ഒരു ഞരമ്പ് പൊട്ടി. ഞാൻ എൻ്റെ പ്രാണനാഥയെ പരിഹസിക്കുമോ? ഞാൻ എൻ്റെ ജീവിതേശ്വരിയെ പരിഹസിക്കുമോ? ഞാൻ എൻ്റെ ഹൃദയത്തെ പരിഹസിക്കുമോ? ഞാൻ എൻ്റെ ആത്മാവിനെ പരിഹസിക്കുമോ? ഞാൻ എൻ്റെ ദേവിയെ പരിഹസിക്കുമോ? ഞാൻ ഞാൻ എൻ്റെ സാറാമ്മ ഇടയ്ക്ക് പറഞ്ഞു. ഒരു ശകലം ഒന്ന് നിർത്തണേ, ഒന്ന് ചോദിക്കാനുണ്ട്. ചോദിക്കാം, ആജ്ഞാപിക്കാം. ഞാൻ പ്രാണനാഥയാണോ? അതെ. എന്നു മുതൽ? പണ്ടു മുതൽ. എന്തുമാത്രം പണ്ട്? കുറേ അധികം അധികമധികം പണ്ടു മുതൽ. പിന്നെ ഈ വിശേഷം ഇത്ര നാളായിട്ടും പറയാതിരുന്നതെന്ത്? ഞാൻ പറഞ്ഞില്ലേ, ദിവസവും ഓർക്കും. ദിവസവും ഞാൻ സാറാമ്മയ്ക്ക് പ്രേമലേഖനമെഴുതും. എന്നിട്ട് കീറിക്കളയും. അങ്ങനെയാണല്ലേ? അതെ. ചുരുക്കത്തിൽ ഇപ്പോൾ ഞാൻ അങ്ങയുടെ പ്രാണനാഥയാണ്. അതെ. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തു പറഞ്ഞാലും കേൾക്കും അല്ലേ? കേശവൻ നായർ ആവേശഭരിതനായി. എന്തു പറഞ്ഞാലും കേൾക്കും. വല്ലവരെയും കൊല്ലണമോ? കൊല്ലാം. സമുദ്രങ്ങൾ നീന്തിക്കടക്കണമോ? കടക്കാം. പർവ്വതങ്ങളെടുത്ത് അമ്മാനമാടാം. സാറാമ്മയ്ക്ക് വേണ്ടി മരിക്കാനും ഞാൻ തയ്യാറാണ്, അവൾ പറഞ്ഞു. തൽക്കാലം മരിച്ചു കാണിക്കണമെന്നില്ല. ഇപ്പോ ഒന്ന് തലകുത്തി നിൽക്കൂ, കാണട്ടെ. സത്യമായിട്ടും തലകുത്തി നിൽക്കണോ? ഓ, സത്യമായിട്ടും എന്ന് ഇടയ്ക്കൊരു വാക്കുണ്ടല്ലേ? ഇല്ല. കേശവൻ നായർ സന്തോഷത്തോടെ എണീറ്റു. ശീർഷാസനം മാത്രം മതിയോ? മയൂരാസനം കാണിക്കാം. തൽക്കാലം ശീർഷാസനം മതി. റൈറ്റ്, ദാ പിടിച്ചു. അയാൾ ഷർട്ടൂരി കസാരയിൽ വെച്ചു. അതിനുശേഷം മുണ്ട് മടക്കിക്കുത്തി താറുപാച്ചി തിണ്ണയിൽ തലയും കുത്തി കാല് മുകളിലാക്കി വടി പോലെ നിന്നു. അവൾ പാദാതികേശം ആനന്ദത്തോടെ നോക്കി. എന്നിട്ട് അഭിപ്രായപ്പെട്ടു, ഭേഷ് സ്റ്റൈലഗ്രാം. കേശവൻ നായർ നിന്ന പടി ചോദിച്ചു, സാറാമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? സാറാമ്മ മിണ്ടിയില്ല. കേശവൻ നായർ വീണ്ടും ചോദിച്ചു, സാറാമ്മ മധുരസുന്ദരമായ പ്രേമജോലി സ്വീകരിച്ചുവോ? സാറാമ്മ ഒച്ചയുണ്ടാക്കാതെ സൂത്രത്തിൽ കോവണിപ്പടിയിറങ്ങി താഴത്ത് ചെന്ന് വിളിച്ചു പറഞ്ഞു, മധുരസുന്ദരമായി ഞാൻ നാളെ പറയാം.
അധ്യായം മൂന്ന്. സാറാമ്മ മധുരസുന്ദരമായ പ്രേമജോലി സ്വീകരിച്ചുവോ? കേശവൻ നായർ പിറ്റേ ദിവസം ചോദിച്ചു. സാറാമ്മ പറഞ്ഞു, മധുരസുന്ദരമായി ഞാൻ നാളെ പറയാം. അതിൻ്റെ പിറ്റേ ദിവസം കേശവൻ നായർ ചോദിച്ചപ്പോഴും സാറാമ്മ പറഞ്ഞു, നാളെ പറയാം. അതിൻ്റെ പിറ്റേ ദിവസവും കേശവൻ നായർ ചോദിച്ചപ്പോഴും സാറാമ്മ പറഞ്ഞു, നാളെ പറയാന്നേ. അതിൻ്റെ പിറ്റേ ദിവസം കേശവൻ നായർ ചോദിച്ചപ്പോഴും സാറാമ്മ പറഞ്ഞു, നാളെ പറയാം. അതിൻ്റെ പിറ്റേ ദിവസം കേശവൻ നായർ ചോദിച്ചില്ല. അയാൾ പ്രഖ്യാപനം ചെയ്തു, ഞാൻ മധുരസുന്ദരമായി ആത്മഹത്യ ചെയ്യാൻ പോകുന്നു. ഇനി ജീവിച്ചിട്ടെന്ത് കാര്യം? വളരെ നല്ല അഭിപ്രായം. എന്നിട്ട് ആരെങ്കിലും ഒരു വിലാപകാവ്യം എഴുതട്ടെ. മധുരസുന്ദരമായി ആത്മഹത്യ ചെയ്ത പ്രേമതാപസൻ. കേശവൻ നായർ മിണ്ടിയില്ല. സാറാമ്മ ചോദിച്ചു,